കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി മഴ തിമിർത്തു പെയ്യുന്നു. ഒക്ടോബർ മാസം ഒന്നാം തീയതിയും മഴയ്ക്ക് ശമനമില്ല. കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയെട്ടിന് തുടങ്ങിവെച്ച വേനൽ മഴ കാലവർഷമായി മാറി. പിന്നീട് അത് ന്യൂനമർദ്ദമായും മലയോര മേഖലയിലെ ദുരിതത്തിലാക്കുകയാണ്. തിമിർത്ത് പെയ്യുന്ന മഴ മലയോര മേഖലയിലെ കർഷകരെയാണ് ഏറെ ബാധിച്ചിട്ടുള്ളത്. മാവും പ്ലാവും കശുമാവുമെല്ലാം പൂത്തുലയേണ്ട സമയമാകാറായി. കനത്ത മഴ ഇതിന് തടസ്സം നിൽക്കുന്നു. ടാപ്പിംഗ് തൊഴിലാളികളെ മഴ ചതിക്കുകയാണ്. റബ്ബർ കർഷകർ കണ്ണീരിലാകുന്ന കാഴ്ചയും കാണാൻ കഴിയുന്നു. എല്ലാ തൊഴിൽ മേഖലയും സ്തംഭിച്ച അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. സംഘടിത തൊഴിൽ മേഖലയിൽ മാത്രമാണ് അല്പം ആശ്വാസം എന്ന് പറയാൻ കഴിയും. മലയോര മേഖലയിലാകട്ടെ സംഘടിത തൊഴിൽ മേഖല എന്ന് പറയുന്നത് ആറളം കാർഷിക ഫാം മാത്രമാണ്. കനത്ത മഴ കർഷക തൊഴിലാളികളെയും കർഷകരെയും കച്ചവടക്കാരെയും ഇടത്തരം ജനവിഭാഗങ്ങളെയും ദുരിതത്തിലാക്കിയിട്ടുണ്ട്. കുടിവെള്ളക്ഷാമത്തിന് അല്പം പരിഹാരം കാണാൻ മഴ കൊണ്ട് സാധിച്ചിട്ടുണ്ടെങ്കിലും മറ്റെല്ലാ മേഖലയും തകരുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. കാർഷിക ഉൽപാദനം കുറഞ്ഞതിനാൽ ജനങ്ങളുടെ കയ്യിൽ പണമില്ലാത്തത് എല്ലാ മേഖലയെയും സാരമായി ബാധിച്ചു.
മാസങ്ങളായി തിമിർത്ത് പെയ്യുന്ന മഴ ജനങ്ങളെ തെല്ലൊന്നുമല്ല ദുരിതത്തിലാക്കിയത്. കഴിഞ്ഞ മാർച്ച് മാസം ഇരുപത്തിയെട്ടാം തീയതി മുതൽ പെയ്യാൻ തുടങ്ങിയ മഴയാണ്. ഇടയ്ക്ക് ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് ചെറിയ തെളിച്ചമുണ്ടായത്. ഇത് കാർഷിക മേഖലയെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ടാപ്പിംഗ് മേഖലയും സ്തംഭനാവസ്ഥയിലായിരിക്കുകയാണ്. റബ്ബർ കർഷകരുൾപ്പെടെ ഇവിടെ ദുരിതത്തിലാകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. കർഷക തൊഴിലാളികളും മറ്റ് തൊഴിലാളികളുമെല്ലാം തൊഴിലെടുക്കാൻ കഴിയാതെ ഈ മഴയിൽ വിറങ്ങലിച്ച് നിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഈ മഴ എന്ന് അവസാനിക്കുമെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. അതിന് ഉത്തരം കണ്ടെത്താൻ ആർക്കും സാധിക്കുന്നില്ല. മഴക്കാലത്തും വേനൽക്കാലത്തും ഒരുപോലെ മഴ പെയ്യുന്ന അവസ്ഥയിൽ ഈ വർഷം ഒരു മഴവർഷമായി മാറിയിരിക്കുകയാണ്. ആറളത്ത് നിന്ന് K B Uthaman, AJ NET news.
അമ്മ, കല്യാണത്തിന് ഇനി പത്ത് ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ഇ എസ് ഐ ഫണ്ട് കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
ഉം, നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
എൽ കെ ജി മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ?
മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.